പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് അംഗങ്ങൾ ഭരണസമിതിയിൽ നിന്നും വാക്കൌട്ട് നടത്തി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പാർട്ടി ലീഡർ വാസന്തി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ച യോഗം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എ. നദീർ ഉദ്ഘാടനം ചെയ്തു.
പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ കഴിഞ്ഞ വർഷം അനുമതി ലഭിച്ച 2,08,57,000 രൂപയിൽ 1,34,10,007 രൂപ പാഴാക്കിക്കളഞ്ഞതിലും ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളുടെ വികസനം മുരടിപ്പിച്ചതിലും യുഡിഎഫ് മെമ്പർമാരുടെ വാർഡുകളിലേക്ക് ഫണ്ടുകൾ പക്ഷപാതപരമായി അനുവദിച്ചതിനെതിരെയും വികേന്ദ്രീകൃത ആസൂത്രണത്തെ അട്ടിമറിച്ച് കേന്ദ്രീകൃത നിലപാടുകൾ സ്വീകരിക്കുന്ന ഭരണസമിതിയുടെ നിലപാടുകളിലും വിയോജിച്ചുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്നും യുഡിഎഫ് മെമ്പർമാർ ഇറങ്ങിപ്പോക്ക് നടത്തിയത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എ. നദീർ ഉദ്ഘാടനം ചെയ്തു. UDF parliamentary party leader Vasanthi Subramanian അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ അഡ്വക്കേറ്റ് വി.എസ്. അരുൺരാജ്, ജിസ്മി സോണി, പത്മിനി ഗോപിനാഥ്, ആമിന ആഷിഖ് എന്നിവർ നേതൃത്വം നൽകി. MEDIA TIME, Mala.